ഹായ്, എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. ഇത് കണ്ട, ഇത് ഓറിയോ ബിസ്ക്കറ്റാണ്. ഈ ഓറിയോ ബിസ്ക്കറ്റ് ഞങ്ങളെ കടയിൽ വന്നിട്ട് ഒരു മൂന്നോ നാല്, മൂന്നല്ല ഒരു നാലഞ്ച് വയസ്സുണ്ടോ, ഈ ഒരു നാലഞ്ച് വയസ്സിൽ കുഞ്ഞ് നമ്മളെ ഷോപ്പിലേക്ക് വന്ന് ബിസ്ക്കറ്റ് ചോദിച്ചായിരുന്നു. ബിസ്ക്കറ്റ് ചോദിച്ചിട്ട് ഇതെല്ലാവരും ഏകദേശം ഇഷ്ടപ്പെടുന്നൊരു ബിസ്ക്കറ്റാണ്. ഇതിൽ മുതിർന്ന ആൾക്കാർ ഒന്നോ രണ്ടോ ബിസ്ക്കറ്റ് തിന്നാണ്ട് പാടുള്ളൂ, കാരണം കലോറി കൂടുതലാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഈ കുട്ടി വന്നിട്ട്, കുട്ടിയുടെ അച്ഛൻ വന്നിട്ട് ബിസ്ക്കറ്റ് ഏതാണ് വേണ്ടതെന്ന് വെച്ച് ഓറിയോ വേണമെന്ന് പറയുമ്പോൾ ആ കുട്ടി പെട്ടെന്ന് പറഞ്ഞത് ഓറിയോ വേണ്ട, കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഇസ്രയേൽ ഉണ്ടാക്കുന്ന ബിസ്ക്കറ്റാണ്, അതുകൊണ്ട് ഇത് വേണ്ട പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ കളർ കണ്ടില്ലേ, വെള്ളയും നീലയൊക്കെ ഇല്ലേന്ന്. അപ്പോൾ കുട്ടി സ്വാഭാവികമായിട്ട് ഇത് ഈ അഞ്ച് വയസ്സിലെ കുഞ്ഞ് ബിസ്ക്കറ്റ് വേണ്ടത് ഇസ്രയേലിൻ്റെ ബിസ്ക്കറ്റാന്ന് പറയുന്നത്. അപ്പോൾ ഈ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് മതവിദ്വേഷം എത്രമാത്രം വളർത്തി കൊടുക്കുന്നുണ്ട് അവരെ കുടുംബത്തിൽ നിന്ന്, അല്ലെങ്കിൽ അവരെ അവരുമായിട്ട് ചുറ്റപ്പെട്ട ആൾക്കാർ എത്രമാത്രം മതവിദ്വേഷം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ മനസ്സിലാക്കിക്കുന്നുണ്ടെന്ന് ആ ഒരു വാക്കിലൂടെ, ആ കുഞ്ഞിൻ്റെ ഒരു പ്രവൃത്തിയിലൂടെ നമുക്ക് മനസ്സിലാവും. സത്യത്തിൽ ഇത് യു കെ, അതായത് ഇംഗ്ലണ്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. മോഡലസ് ഇന്റർനാഷണൽ എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ് ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നെറ്റിൽ നിന്ന് നോക്കിയാൽ കിട്ടുമായിരിക്കും. ഞാനിങ്ങനെ ചിന്തിക്കുന്ന പറഞ്ഞാൽ നമ്മളൊരു പിന്നെ മൊബൈൽ ഇത് ഇതേതാണ് പെപ്സി, ഇപ്പം കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ പെപ്സീൻ്റെ കാര്യങ്ങൾ ചോദിച്ചാൽ ഏതാ അത് മൗണ്ടൻ ഡ്യൂ വേണ്ട വേണ്ട അത് ഇസ്രയേലിൻ്റെ ആണ്, ജൂതന്മാർ തന്നു. പിന്നെ എന്നാ എന്താ പറയുക, വേറെ ഏതിൻ്റെ പെപ്സി, അതുപോലെ തന്നെ മൗണ്ടൻ ഡ്യൂ, മിറണ്ട, ഇതൊക്കെ വന്ന് ചോദിച്ചിട്ട് അത് വേണ്ട അത് ജൂതന്മാരുടെ പറഞ്ഞിട്ട് അവർ ഒഴിവാക്കും. പക്ഷെ അവർ അത് എന്തെങ്കിലും സാധനം മേടിച്ചു കഴിഞ്ഞാൽ പേ ചെയ്യുന്നത് ഇതേ ജൂതന്മാർ കണ്ടുപിടിച്ച മൊബൈൽ, പിന്നെ അവർ വാട്സപ്പ് ഉപയോഗിക്കുന്നു, അതുപോലെ തന്നെ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നു, ഇതൊന്നും അവർക്ക് പ്രശ്നമല്ല. പക്ഷേ ഇങ്ങനത്തെ സംഭവങ്ങൾ, ചെറിയ ചെറിയ സാധനങ്ങൾ, ഇപ്പം ടാറ്റൻ്റെ കാര്യം പറഞ്ഞ പോലെ, പിന്നെ സ്റ്റുഡിയോ ബഹിഷ്കരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ നാട്ടിൽ ജാതിയും പ്രതിഷേധ പ്രകടനമൊക്കെ നടന്നില്ലേ. ഇപ്പം ഈ ടാറ്റേൻ്റെ സംഭവങ്ങൾ നിരു നമ്മൾ എന്താ പറയുക, ബഹിഷ്കരിക്കണമെങ്കിൽ നമ്മൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ബഹിഷ്കരിക്കേണ്ടി വരും. അതൊന്നും ചെയ്യില്ല. പക്ഷേ സെലക്റ്റഡ് ആയാലും ചില സാധനങ്ങൾ ബഹിഷ്കരിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവർ ഭയങ്കര പ്രശ്നമാക്കും. സത്യത്തിൽ ഇത്രയില്ലാത്ത ഈ അഞ്ച് വയസ്സുള്ള കുഞ്ഞെല്ലാം ഈ ഓറിയോ ബിസ്ക്കറ്റ് വേണ്ട, ഈ ഇത് ഇസ്രയേലിൻ്റെ എന്നെല്ലാം പറയുമ്പോൾ ഇസ്രയേൽ എന്താന്ന് എവിടെയാന്ന് എങ്ങനെയുള്ളതെന്ന് ആ കുഞ്ഞിനറിയോ? പക്ഷെ അതൊക്കെ അവരെ ആ കുഞ്ഞുങ്ങളെ ഇത്ര ചെറുപ്പത്തിൽ പഠിപ്പിച്ചിട്ട് കൊണ്ടുവരുന്ന രീതിയാണ്. അപ്പം മറ്റ് മതസ്ഥ മറ്റ് മതസ്ഥരെ കുട്ടികളൊന്നും ഇതൊന്നും പറയുന്ന എനിക്ക് തോന്നില്ലേ. ഇങ്ങനെ വന്നിട്ട് പിന്നെ ഇത് ആ പിന്നെ എന്താ പറയുക, സിറിയയുടെയാണ്, അല്ലെങ്കിൽ ഇത് പാകിസ്ഥാൻ്റെയാണ്, അല്ലെങ്കിൽ എന്താ പറയുക യമൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ട് ഏതെങ്കിലും മതവിഭാഗക്കാർ ഇങ്ങനെ പറയുന്ന അറിയില്ല. പക്ഷേ ഈ കുട്ടി വന്നിട്ട് പറയും, എല്ലാവരും സകലമാന ആൾക്കാരും പെട്ടെന്ന് സൈലൻ്റായി. പിന്നെ അല്പനിമിഷത്തിനകം എല്ലാവരും ചിരിക്കുകയും ചെയ്തു. കാരണം അത് ഇത്രയില്ലാത്ത കുഞ്ഞിങ്ങനെയൊക്കെ വലിയ വായിൽ ഇത്രയൊക്കെ പറയുന്ന കാണുമ്പോൾ അതിശയിക്കൂലേ. അപ്പോൾ പിന്നെ ഇതിൽ പ്രധാനമായിട്ട് ഈ ഓറിയോയിൽ ഇവർക്കൊരു പ്രചരണമുണ്ട്. സാധാരണ ഈ വാട്സപ്പ് ഗ്രൂപ്പിലെല്ലാം പ്രചരിപ്പിച്ചൊരു സംഭവമാണ് ഓറിയോ ബിസ്ക്കറ്റിൽ പന്നി ഇറച്ചി അതുപോലെ തന്നെ പന്നിപ്പാലൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നുള്ളത്. അതുകൊണ്ട് ഇത് മുസ്ലിം നിഷിദ്ധമായ ഒരു പലഹാരമാണ്, ഒരു ബിസ്ക്കറ്റാണെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയല്ല. ഇതിൽ അങ്ങനൊന്നും പന്നിപ്പാലോ അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക പന്നി ഇറച്ചിയൊന്നും ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് പിന്നെ ഫുഡിൻ്റെ ആൾക്കാരൊക്കെ ഫെസിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെറുതെ ഒരു എന്താ പറയുക, നമുക്ക് ആധികാരികമല്ലാത്ത വസ്തുതകൾ പ്രചരിപ്പിക്കാതിരിക്കുക അല്ലേ, സമൂഹത്തിൽ കുത്തിത്തിരിപ്പില്ലാതിരിക്കുക, ഉണ്ടാക്കാതിരിക്കുക, അതല്ലേ ബെറ്റർ. അപ്പോൾ എന്തായാലും നമുക്കിതെന്തായാലും നിഷിദ്ധമല്ല. അതുകൊണ്ട് ഞാനിത് ഞാൻ തിന്നാണ്ട് പോകുവാണ്. മുസ്ലിം വിരുദ്ധ ബിസ്ക്കറ്റും അല്ല ഇത്, നിങ്ങൾക്കും കഴിക്കാം. ഓക്കെ, അതൊക്കെ വെറുതെ പറഞ്ഞത്. ഇത് ജൂതന്മാരതല്ല, ഇംഗ്ലണ്ടുകാരുണ്ടാക്കുന്നതാണ്. മോണ്ടലോസ് ഇന്റർനാഷണൽ എന്നുള്ളൊരു കമ്പനിയാണ് ഇത് ഉണ്ടാക്കുന്നത്. വെരി ടേസ്റ്റാണ്. Okay, bye.